അസ്സലാമു അലൈക്കും. എൻ്റെ പേര് നിസാം, കുറ്റിപ്പുറം സ്വദേശിയാണ്. ഷിർക്കും ബിദഅത്തും തമ്മിലുള്ള ബന്ധം എന്താണ്? നല്ല ബിദഅത്ത് എന്ന് പറഞ്ഞതും ചീത്ത ബിദഅത്ത് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടോ? നമ്മൾ ഈ സുന്നി എന്ന് പറയപ്പെടുന്ന ആൾക്കാരോട് എപ്പോഴും ചർച്ച നടത്തുന്ന ഒരു സംഭവമാണ്. അവർ ഈ ബിദഅത്തും ഷിർക്കും പറഞ്ഞു കൊടുത്താൽ അവർ പറയും ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖുർആൻ ക്രോഡീകരിച്ചത് ബിദഅത്തല്ലേ എന്ന്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളതൊന്ന് അറിയിച്ചാൽ കുഴപ്പമില്ല.
ശിർക്കും ബിദ്അത്തും തമ്മിലുള്ള ബന്ധം, നല്ല ബിദ്അത്തും ചീത്ത ബിദ്അത്തും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദാത്തിലോ സിഫാത്തിലോ അഫ്ആലിലോ പങ്കുചേർക്കുന്നതിനാണ് ശിർക്ക് എന്ന് പറയുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദാത്തിന് തുല്യമായൊരു ദാത്തുണ്ട് എന്നൊരാൾ വിശ്വസിക്കു വിശ്വസിച്ചാൽ, അതുപോലെ അള്ളാഹുവിൻ്റെ നാമങ്ങൾക്ക് തുല്യമായ നാമമുണ്ട്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ പോലെ വിശേഷണമുണ്ട് എന്നൊരാൾ വിശ്വസിച്ചാൽ അത് ശിർക്കാണ്. കാരണം പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെക്കുറിച്ച് കൃത്യവും വ്യക്തവുമായി വിശദീകരിക്കുമ്പോൾ അള്ളാഹു പരിചയപ്പെടുത്തിയ, അവനെ പരിചയപ്പെടുത്തിയ നൂറ്റി പന്ത്രണ്ടാമത്തെ അധ്യായം സൂറ അൽ ഇഖ്ലാസ്, അതിൻ്റെ അവസാന ഭാഗത്ത് അള്ളാഹു പറയുന്നത് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്നാണ്. അവന് തുല്യമായി ഒരാളുമില്ല എന്നാണ്. അതുപോലെ പരിശുദ്ധ ഖുർആനിൻ്റെ മറ്റൊരു സ്ഥലത്ത് കാണാം ലൈസ കമിസ്ലിഹി ശൈഉൻ, അവനെപ്പോലെ ഒന്നുമില്ല എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ ദാത്ത്, അള്ളാഹുവിൻ്റെ അസ്മാ, അള്ളാഹുവിൻ്റെ സിഫാത്ത്, അതിന് തുല്യം പറയാൻ അല്ലെങ്കിൽ അത് അതുപോലെയാണ് എന്ന് പറയാൻ പറ്റുന്നതൊന്നുമില്ല എന്നാണ്. എന്നാൽ ആ രൂപത്തിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ വിശ്വസിച്ചാൽ അത് ശിർക്കാണ്. നമ്മുടെ നാട്ടിൽ അത്തരം വർത്തമാനങ്ങൾ പറഞ്ഞ പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു കാണുന്നത് പോലെ കാണും, അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കും, അള്ളാഹു സഹായിക്കുന്നത് പോലെ സഹായിക്കും എന്ന് വിശ്വസിക്കുന്ന, അങ്ങനെ എഴുതിയ ആളുകളുണ്ട്.
മഹാന്മാരുടെ അറിവിന് അള്ളാഹുവിൻ്റെ അറിവ് പോലെ പരിധിയും മറയുമില്ല എന്നെഴുതി വെച്ച ആളുകളുമുണ്ട്. ഇത് അള്ളാഹുവിൻ്റെ അസ്മായിലും സിഫാത്തിലും നടത്തുന്ന വക്രീകരണമാണ്. അത് അള്ളാഹുവിൻ്റെ വിശേഷണത്തിന് തുല്യമായി ഒന്നുണ്ട് എന്ന് പറയലാണ്. ഖുർആൻ ചോദിക്കുന്ന ഒരു ചോദ്യം അതാണ്, ഹൽ തഅലമു ലഹു സമീയ, അള്ളാഹുവിനോട് നാമത്തിലൊത്തൊരാളെ നിനക്കറിയുമോ എന്ന ചോദ്യത്തിലൂടെ അള്ളാഹുവിന് തുല്യമായി ഒന്നുമില്ല എന്നാണ്. ലോകം നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. തദ്ബീർ അള്ളാഹുവിൻ്റെ വിശേഷണമാണ്. അത് വേറൊരാൾക്കുണ്ടാകുമെന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാണ്. അതുകൊണ്ടാണ് മുദബ്ബിറുൽ ആലം എന്ന വിശ്വാസം ഈ സമൂഹത്തിൽ കടന്നു വന്നപ്പോ അത് അള്ളാഹുവിൻ്റെ വിശേഷണത്തിൽ പങ്കുചേർക്കലാണ് എന്ന് നമ്മൾ പറഞ്ഞു കൊടുത്തത്. അപ്പൊ ശിർക്ക് ഇങ്ങനെയാണ്. എന്നാൽ ബിദ്അത്താവട്ടെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന് നേരെ എതിരായി കടന്നു വരുന്നതിനെയാണ്. സുയൂത്തിയെ പോലെയുള്ള പണ്ഡിതന്മാർ അദ്ദേഹത്തിന്റെ തൻവീറുൽ ഹവാലിക്കിൽ രേഖപ്പെടുത്തിയൊരു വാചകമാണ്, ഫതുത്ലഖു ഫി ശർഇ അലാ മാ യുഖാബിലു സുന്ന. ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ സുന്നത്തിന് നേരെ ഓപ്പോസിറ്റ്, നേരെ എതിരായി വരുന്നത്. ഒന്നും കൂടി പറഞ്ഞു, ഐ മാലം യകുൻ ഫീ അഹ്ദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ കാലത്തില്ലാത്ത സമ്പ്രദായങ്ങളെയാണ് ബിദ്അത്ത് എന്ന് പറയുന്നത് എന്നാണ്. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ, അവിടുത്തെ കൗലോ അവിടുത്തെ ഫിഅലോ അവിടുത്തെ തഖ്രീറോ അതില്ലാത്തതിനെയാണ് ബിദ്അത്ത് എന്ന് പറയുക. ഒരു പുതിയ ആശയമാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ആരെങ്കിലും നമ്മുടെ കാര്യത്തിൽ ഈ മതത്തിൽ പെടാത്തത് ഈ വിഷയത്തിൽ കടത്തിക്കൂട്ടിയാൽ, പുതുതാക്കി ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാണ്. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ വചനമാണ്. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് നടത്തിയ പ്രസംഗങ്ങൾ, ഖുതുബകൾ, ആ ഖുതുബകളുടെ തുടക്കത്തിൽ അതിന്റെ ആദ്യ ഭാഗങ്ങളിൽ അവിടുന്ന് പറയുന്ന വാചകങ്ങൾ പ്രധാനപ്പെട്ടത്, നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കണം, വൽ മുഹ്ദസാത്തിൽ ഉമൂർ, പുതുതായി നിർമ്മിക്കപ്പെടുന്ന കാര്യങ്ങളെയും സൂക്ഷിക്കണം. ഫഇന്ന കുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്. പ്രവാചകന്റെ ചര്യക്ക് വിരുദ്ധമായി വരുന്ന പുതിയ ആശയങ്ങൾ, അതിനെയാണ് ബിദ്അത്ത് എന്ന് പറയുക. ആ ബിദ്അത്ത് എല്ലാം ളലാലത്താണ്. പ്രവാചകന്റെ ഖൗല് വളരെ കൃത്യമായി പറഞ്ഞു, വകുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അ വകുല്ലൽ ഉം വകു വൽ ഉമൂർ മുഹദസാത്തു, പുതിയതായി ഉണ്ടാക്കപ്പെടുന്ന കാര്യങ്ങൾ അതെല്ലാം വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല മുഹദസത്തിൻ ബിദ്അ, എല്ലാ പുതുനിർമ്മിതങ്ങളും ബിദ്അത്താണ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ചര്യയോടെതിരായി വരുന്നതെല്ലാം ബിദ്അത്താണ്. അതിൽ നല്ലത് ചീത്ത എന്ന വേർതിരിവ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയിട്ടില്ല. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീന് പഠിച്ച സ്വഹാബികൾ, ആ സ്വഹാബികളും മനസ്സിലാക്കിയത് പ്രവാചക ചര്യയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നതെല്ലാം ബിദ്അത്താണ്. ആളുകൾ ഒരു പക്ഷേ നല്ലതാണെന്ന് പറയാം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രസിദ്ധമായ വാക്കതാണ്, അതേ കുല്ലു ബിദ്അത്തിൻ ളലാല വഇൻ യറാ അന്നാസു ഹസന, എല്ലാ ബിദ്അത്തും ളലാലത്താണ്. ജനങ്ങൾ അതിനെ നല്ലതാണ് അഭിപ്രായപ്പെട്ടാലും ശരി, അത് ബിദ്അത്ത് ഹസനത്തല്ലേ, അത് നല്ല ബിദ്അത്ത്, ഇത് ചീത്ത ബിദ്അത്ത് എന്നില്ല. ഇസ്ലാം അള്ളാഹുവിന്റെ ശരീഅത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചതിനെതിരായി വരുന്നതെല്ലാം മദ്മൂമത്തായ ബിദ്അത്ത് ബിദ്അത്താണ്. അതിൽ അതിൽ ഒരിക്കലും മദ്ഹ് ചെയ്യപ്പെടേണ്ടതല്ല. ഞാൻ ഒരൊറ്റ ഉദാഹരണം പെട്ടെന്ന് പറയാം. നമ്മുടെ നാട്ടിൽ ഇവിടെ പ്രചാരത്തിലില്ലെങ്കിലും പഴയകാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു സംഗതിയാണ് ശഅബാനിൻ പതിനഞ്ചിന് ഈ നൂറ് റക്അത്ത് നിസ്കരിക്കുന്ന സ്വലാത്തുർ റഗായിബ് എന്ന നിസ്കാരം. നിസ്കാരം പുണ്യകർമ്മമാണ്. നിസ്കാരത്തിന്റെ ഓരോ കർമ്മങ്ങളും അസുലിയായി സ്ഥിരപ്പെട്ടതാണ്. ഖുർആൻ കൊണ്ടും പ്രവാചകന്റെ ചര്യ കൊണ്ടും സ്ഥിരപ്പെട്ടതാണ്. അതിൽ ഖിയാമ സ്ഥിരപ്പെട്ടതാണ്, റുകൂഅ് സ്ഥിരപ്പെട്ടതാണ്, ഇഅ്തിദാൽ സ്ഥിരപ്പെട്ടതാണ്, എല്ലാം സ്ഥിരപ്പെട്ടതാണ്. അതിൽ ചൊല്ലപ്പെടുന്ന ദിക്റുകൾ, അതിൽ ചൊല്ലപ്പെടുന്ന ഖിറാഅത്തുകൾ അതെല്ലാം സ്ഥിരപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അതെല്ലാം അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയിൽപ്പെട്ടതാണ്. പക്ഷേ ആ ചര്യയിൽപ്പെട്ട നിസ്കാരം തന്നെ അത് വേറൊരു രൂപത്തിൽ നിർവഹിച്ചതിനെ കുറിച്ച് പണ്ഡിതന്മാർ മുഴുവനും കൃത്യമായി അതുണ്ടായതിന് ശേഷം പണ്ഡിതന്മാർ പറഞ്ഞു, അതേ സ്വലാത്തുർ റഗായിബ് എന്ന നിസ്കാരമുണ്ടല്ലോ, അത് ബിദ്അത്താണ്, ഖബീഹത്താണ്, മദ്മൂമത്താണ്, അത് പുത്തനാചാരമാണ്, അത് മോശമാണ്, അത് സ്വീകരിക്കാൻ പറ്റിയതല്ല, അത് മോശമാണ് എന്ന് കൃത്യമായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചു. എന്തുകൊണ്ടാണ് നിസ്കാരം ഒരു നല്ല പ്രവൃത്തിയായിരിക്കെ തന്നെ എന്തുകൊണ്ടത് ബിദ്അത്തിന്റെ ഗണത്തിൽ വന്നു എന്നന്വേഷിക്കുമ്പോഴാണ് മാ യുഖാബിലു സുന്ന, നിസ്കരിക്കാൻ പഠിപ്പിച്ച പ്രവാചകൻ ഈ നിസ്കാരം പഠിപ്പിച്ചിട്ടില്ല എന്നതുകൊണ്ടാണ് പണ്ഡിതന്മാർ അതിനെ ബിദ്അത്തിന്റെ ഗണത്തിലേക്ക് എണ്ണി വെച്ചത്. മഹാനായ സഈദ് ബിൻ മുസയ്യബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പള്ളിയിലിരിക്കുമ്പോൾ സുബഹി നമസ്കാരത്തിന്റെ സമയത്തിന് മുമ്പ് സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരം നിർവഹിക്കുന്ന ഒരു മനുഷ്യൻ സുദീർഘമായി നിസ്കരിക്കുന്നത് കണ്ടപ്പോ സഈദ് ബിൻ മുസയ്യബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താണ് ഈ നിസ്കാരം? അദ്ദേഹം ചോദിച്ചു, നിസ്കരിച്ചതിന്റെ പേരിൽ അള്ളാഹ് എന്നെ ശിക്ഷിക്കുമോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല, നിസ്കരിച്ചതിന്റെ പേരിൽ ശിക്ഷിക്കില്ല, പക്ഷേ വലാകിൻ യുഅദ്ദിബുക അലാ ഖിലാഫി സുന്ന. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുബഹിക്ക് മുമ്പ് നിർവഹിച്ചിരുന്ന ഖഫീഫത്തായ രണ്ട് റക്അത്ത് നിസ്കാരമാണ്. അതിൽ പ്രത്യേക മാറ്റങ്ങൾ വരുത്തി നിർവഹിക്കുന്നത് ഖിലാഫു സുന്നയാണ്. ഖിലാഫു സുന്ന ബിദ്അത്താണ്. അതിന് അള്ളാഹുവിന്റെ അടുത്ത് ശിക്ഷ കിട്ടുമെന്നാണ്. അപ്പൊ നല്ല ബിദ്അത്ത് ചീത്ത ബിദ്അത്ത് എന്നില്ല, അതെല്ലാം ചീത്ത ബിദ്അത്ത് തന്നെയാണ്. ബിദ്അത്ത് ഒന്നേയുള്ളൂ എന്ന് ഖൗലുർ റസൂലാണ്, സഹാബത്തിന്റെ ഖൗലാണ്, ഇജ്മാഉൽ ഉമ്മയാണ്. പിന്നതിനപ്പുറത്തേക്കൊരു വർത്തമാനമില്ല. അപ്പൊ സ്വാഭാവികമായും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണല്ലോ പരിശുദ്ധ ഖുർആൻ. ഇല്ല, അല്ല, പരിശുദ്ധ ഖുർആൻ അതിന്റെ അവതരണവും അതിന്റെ ക്രോഡീകരണവും അതിന്റെ കൃത്യമായ ഘടനയും അതൊരു മനുഷ്യനുണ്ടാക്കിയതല്ല. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹ് പറഞ്ഞതാണ്, ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബിഹി ഇന്ന അലൈനാ ജംഅഹു വഖുർആനഹു ഫഇദാ ഖറഅനാഹു ഫത്തബിഅ ഖുർആന സുമ്മ ഇന്ന അലൈനാ ബയാന. നബിയെ, അങ്ങ് ലാ തുഹർരിക് ബിഹി ലിസാനക, അങ്ങയുടെ നാവിങ്ങനെ ചലിപ്പിക്കണ്ട. എന്തിന്? ലിതഅജല ബിഹി, അത് നിങ്ങൾക്ക് എളുപ്പമാക്കി കിട്ടാൻ, ധൃതിയാക്കി കിട്ടാൻ, അതിങ്ങനെ നിങ്ങൾ ചെയ്യേണ്ടതില്ല. ഇന്ന അലൈനാ ജംഅഹ്, അത് ഒരുമിച്ച് കൂട്ടിത്തരൽ നമ്മുടെ ബാധ്യതയാണ്. വഖുർആന, ഓതിത്തരലും നമ്മുടെ ബാധ്യതയാണ്. ഫൈദാ ഖറഅനാഹു, അത് നാം ഓതിത്തന്നാൽ ഫത്തബിഅ ഖുർആന, ആ ഓത്തിനെ നിങ്ങൾ പിൻപറ്റണം. സുമ്മ ഇന്ന അലൈനാ ബയാന, പിന്നതിന്റെ വിശദീകരണവും നമ്മുടെ ബാധ്യതയാണെന്ന് ഖുർആൻ. പരിശുദ്ധ ഖുർആൻ സൂറ ഫാത്തിഹ ഒന്നാമതാവണം, സൂറത്തുൽ ബഖറ രണ്ടാമതാവണം, സൂറത്തുൻ നാസ് അവസാനത്തതാവണം. അത് മനുഷ്യ നിർമ്മിതിയല്ല, അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ നിർമ്മിതിയാണ്. അള്ളാഹു തീരുമാനിച്ചതാണ്. അവന്റെ കലാം എങ്ങനെ ചെയ്യണമെന്നത് അവന്റെ തീരുമാനമാണ്. അവൻ പറഞ്ഞതിനനുസരിച്ചു മാത്രമേ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഞാൻ ഒറ്റ വാചകം കൂടി പറയാം. ഒരായത്തിറങ്ങിയാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ എഴുതി വെക്കുന്ന ആളുകളോട്, ക്രോഡീകരിക്കുന്ന ആളുകളോട്, കുത്താബുൽ വഹിയായി അറിയപ്പെട്ട സഹാബികളുണ്ട്. അതിൽ മഹാനായ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഉണ്ട്, മുആവിയത്ത് ബിൻ അബീ സുഫിയാൻ റളിയല്ലാഹു അൻഹു ഉണ്ട്. അങ്ങനെ കുത്താബുൽ വഹിയുകളായ ആളുകളോട് എഴുതാൻ പറയുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറയും, ആയത കദാ ഫീ സൂറത്തി കദാ വഖബ്ല കദാ വബഅദ കദാ, ഇന്ന ആയത്ത് ഇന്ന സൂറത്തിൽ ഇന്നതിന്റെ മുകളിൽ ഇന്നതിന്റെ താഴെയായി രേഖപ്പെടുത്തി വെക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂല് കൽപ്പിച്ചതാണ്. അതെവിടുന്ന? അള്ളാഹുവിന്റെ തീരുമാനമാണ്. അങ്ങനെ ക്രോഡീകരിക്കപ്പെട്ടത് പ്രവാചകന്റെ കാലത്തു തന്നെ നടന്നതാണ്. ലാ തക്തുബു ഗൈറൽ ഖുർആൻ, ഖുർആൻ അല്ലാത്തത് എന്നിൽ നിന്ന് എഴുതി വെക്കരുതെന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു. എഴുതി വെച്ചിരുന്നു. സ്വഹാബികളെല്ലാം പലരും അത് എഴുതി വെച്ചു, പല രൂപത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നീട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുക്കുന്ന കാലത്താണ് കള്ളപ്രവാചകനായ മുസൈലിമത്തുൽ കദ്ദാബ് കടന്നു വന്നപ്പോ യമാമയിൽ വെച്ച് അയാളെ നേരിട്ട് കൊണ്ട് യുദ്ധം നടന്നപ്പോ ആ യുദ്ധത്തിൽ ധാരാളം പിന്നെ ഖുർആൻ ഹിഫ്ളുള്ള ആളുകൾ മരണപ്പെട്ടു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാചകമുണ്ട്, ഇത് നമുക്കൊന്ന് ക്രോഡീകരിച്ചാലോ എന്ന് പറഞ്ഞാൽ രണ്ട് ചട്ടക്കുള്ളിലാക്കിയാലോ എന്നാണ്. ആ രണ്ട് ചട്ടക്കുള്ളിലാക്കുക എന്നത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയോ അവിടുന്ന് കൽപ്പിക്കുകയോ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ സിദ്ദീഖുൽ അക്ബറിന് വിഷമം വന്നപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അത് ബോധ്യപ്പെടുത്തി കൊടുത്തു. അപ്പോ നബി തങ്ങളുടെ കാലത്തില്ലാത്ത ഒരു പണിയും സിദ്ദീഖുൽ അക്ബറിന്റെ കാലത്ത് നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ക്രോഡീകരിക്കുക എന്നതും എഴുതി വെക്കുക എന്നതും അത് കൃത്യമായി ഓരോ സൂറകൾ കൃത്യമായി രേഖപ്പെടുത്തിയതും ഓരോ ആയത്തുകൾ കൃത്യമായി രേഖപ്പെടുത്തിയതുമെല്ലാം പ്രവാചക കാലത്ത് കടന്നുപോയതാണ്. അതുകൊണ്ട് തന്നെ അതൊരിക്കലും ബിദ്അത്തിന്റെ ഗണത്തിൽപ്പെടുകയില്ല. പിന്നെന്താ, അതിനെ മസാലിഹ് മുർസല എന്ന രൂപത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞതും നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് ലോകത്തൊരാളും ഇത് ബിദ്അത്താണ് എന്ന് പറയാതിരിക്കാനുള്ള കാരണം അതിൻ്റെ അസുലിയായ എല്ലാ വിഷയങ്ങളെയും പ്രവാചകന്റെ കാലത്ത് നടന്നിട്ടുണ്ട്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് നടന്നത് നശ്റുൽ ഖുർആൻ മാത്രമാണ്. അഥവാ ഖുർആനിന്റെ ചില കോപ്പികളിൽ പല സ്ഥലത്തും വായനകളിൽ വ്യത്യാസം വന്നപ്പോ, വായനകളിലും എഴുത്തിലും വ്യത്യാസം വന്നപ്പോ അത് മുഴുവനും എടുത്തുകൊണ്ടുവരികയും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഹഫ്സ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലിരുന്ന മുസ്ഹഫ് വാങ്ങി അതിന്റെ കോപ്പികളെടുത്ത് അത് ഖലീഫയുടെ സീല് വെച്ച് എല്ലായിടത്തേക്കും അതിങ്ങനെ പ്രസിദ്ധീകരിച്ചു, അല്ലെങ്കിൽ അതിങ്ങനെ വിതരണം ചെയ്തു. അതാ അത് മാത്രമേ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ചെയ്തിട്ടുള്ളൂ. അപ്പൊ മനസ്സിലായിട്ടുണ്ടാകും ശിർക്കെന്ന് പറഞ്ഞാൽ ഇന്നതാണ്, ബിദ്അത്ത് ഇന്നതാണ്. എന്നാൽ ബിദ്അത്തിന്റെ ഗണത്തിൽ ധാരാളം സംഗതികൾ നമ്മുടെ നാട്ടിൽ ഉസ്താദുമാരുണ്ടാക്കി വെച്ചു, ധാരാളം ഉണ്ടാക്കി വെച്ചു. അതിനെല്ലാത്തിനും ഇത്തരം ചില വർത്തമാനങ്ങളെ കൊണ്ടുവന്ന് അത് ന്യായീകരിക്കാൻ ശ്രമിച്ചാൽ ഒരിക്കലും അത് ന്യായീകരണമാവില്ല. കാരണം അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്തിനോട് നേരെ വിരുദ്ധമായി ധാരാളം പ്രവർത്തികൾ ഇവിടെ നടക്കുന്നു. ഞാൻ ഉദാഹരണത്തിന് ഒരെണ്ണം മാത്രം പറയാം. നിസ്കാരശേഷം നടക്കുന്ന കൂട്ടുപ്രാർത്ഥന, അവിടെ ഒരു ഇമാമ് ദുആ മറ്റുള്ളവർ ആമീൻ പറയുന്നു. ആ പരിപാടി അള്ളാഹുവിന്റെ റസൂൽ ചെയ്തിട്ടില്ല, സ്വഹാബത്തിനറിയില്ല, ഒരാൾക്കും അതറിയില്ല. ഷാഫി ഇമാം പോലും പറഞ്ഞത് നിസ്കാരശേഷം തന്റെ പിന്നിലിരിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് ദുആ പഠിപ്പിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഇമാമ് ആ ദുആ ഉറക്കെയാക്കണം. അത് മഅ്മൂമുകൾ പഠിച്ചു കഴിഞ്ഞാൽ അയാൾ പതുക്കെയാണ് ചെയ്യേണ്ടത് എന്ന് ഷാഫി ഇമാം തന്നെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ട് പോലും നമ്മുടെ നാട്ടിൽ ആളുകൾ അത് സ്വീകരിക്കാൻ തയ്യാറല്ല. ഇപ്പോഴും നമ്മൾ കേൾക്കുന്നുണ്ട്, ഒരാൾ ദ്വാരക്കും ബാക്കിയുള്ളവരൊക്കെ ആമീൻ പറയും. നാൽപ്പത് കൊല്ലം അൻപത് കൊല്ലം ഒരു ഇമാമിന്റെ പിന്നിൽ നിസ്കരിച്ച ഒരാൾക്കും ഇമാമ പറയുന്ന ദുആ കാണാതെ പഠിക്കാൻ കഴിഞ്ഞിട്ടില്ലേ എന്നൊരു ചോദ്യം ബാക്കിയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം, പ്രവാചക ചര്യക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങളെ ബിദ്അത്തായി പണ്ഡിതന്മാരെണ്ണുമ്പോൾ കൃത്യമായി അതിന്റെ ഭാഗം മനസ്സിലാക്കി വെക്കുകയാണ് വേണ്ടത് എന്നുണർത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.